ഹായ്, എന്റെ കൂട്ടുകാരൊക്കെ ഊണ് കഴിച്ചോ? എന്താ ഊണിന് സ്പെഷ്യല്? ഞാൻ ഊണ് കഴിച്ചില്ല കേട്ടോ. ഞാൻ ഊണ് കഴിക്കാനേ തുടങ്ങിയതാണ്. എനിക്കിന്ന് കറി വന്നിട്ട് മുള്ളങ്കി സാമ്പാറാണ്. മുള്ളങ്കി സാമ്പാറിനെ കുറിച്ച് എന്റെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് തന്നെയാണ്. ഇനി മുള്ളങ്കിയെ കുറിച്ച് അറിയത്തില്ലെന്ന് പറയരുത്. ആ മുള്ളങ്കിയുടെ യഥാർത്ഥ പേര് എനിക്കും അറിയത്തില്ല. ഇവിടെ അതിന് പറയുന്ന പേര് മുള്ളങ്കി കേട്ടോ. അപ്പം മുള്ളങ്കി പരിപ്പും കൂടിയിട്ട് രാവിലെ സാമ്പാർ വെച്ചായിരുന്നു. അത് കഴിഞ്ഞിട്ട് മുട്ടയൊക്കെ പൊരിച്ച് എല്ലാവർക്കും ചോറ് കൊടുത്ത് വിട്ടു. അപ്പോൾ ഞാൻ ഊണ് കഴിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ശരി മീൻ വറക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ കുറച്ച് കിളിമീൻ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് കിളിമീൻ വറക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്. അപ്പോൾ എനിക്ക് നേരത്തെ എന്റെ കൂട്ടുകാർ പറഞ്ഞു തന്നിട്ടുണ്ട്, മീൻ വറക്കുന്ന സമയത്ത് പിന്നെ എന്താ കറിവേപ്പില ഇട്ടിട്ട് അതിന്റെ മുകളിലിട്ട് മീൻ വറുത്ത് കഴിഞ്ഞാൽ അടുക്കി പിടിക്കത്തില്ല, നന്നായിട്ടുണ്ടാവും എന്നൊക്കെ. അപ്പം എന്റെ കൂട്ടുകാർ പറഞ്ഞതുപോലാണ് ഞാൻ മീൻ വറക്കുന്നത്. ഓക്കെ, മീൻ വറുത്ത് കഴിക്കാൻ ഒരുപാട് ഇഷ്ടമുള്ള മീനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിളിമീനാണ്. ഞാൻ കടയിൽ പോകുമ്പോൾ കിളിമീൻ കണ്ടു കഴിഞ്ഞാൽ അത് മിസ് ചെയ്യത്തില്ല, ഞാൻ മേടിക്കും. എപ്പോഴും മീൻ വറക്കുമ്പോൾ ഒന്ന് അടച്ചു വെച്ച് വറുത്ത് കഴിഞ്ഞാൽ ആ ആവിയിലൊന്ന് വേവുകയും ചെയ്യും, വേഗം ഫ്രൈ ചെയ്ത് കിട്ടുകയും ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ എന്താ പറയുന്നത് ഒന്ന് അടച്ചു വെക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ വിശപ്പുമായിട്ടുണ്ട്, മണി 1:30 ആയി കേട്ടോ. അവൻ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോഴാണ് ശരിയായിട്ട് മീൻ വറുത്തത് ആക്കാമെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് ഇങ്ങനെ മീൻ വറുക്കാൻ എടുത്തത്. അപ്പം എന്റെ കൂട്ടുകാർക്കൊക്കെ എന്തായിരുന്നു ഊണിന് സ്പെഷ്യല്? പിന്നെ ഇവിടുത്തെ കാലാവസ്ഥ പറഞ്ഞാൽ ഇന്ന് സൂര്യനെ കണ്ടിട്ടില്ല കേട്ടോ. സൂര്യൻ എവിടാന്ന് അറിയത്തില്ല, ചെറിയൊരു വെട്ടമൊക്കെ ഉള്ളൂ, വലിയ വെയിലൊന്നുമില്ല. ഒരു മന്ദാരമൊക്കെ പിടിച്ച് ഒരു ഭയങ്കര തണുപ്പും അല്ലാത്തൊരു കാലാവസ്ഥയിൽ ഇങ്ങനെ പോകുന്നു. എന്താ പറയുന്നത്, ഇനിയിപ്പോൾ ഒരു പനി പിടിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ക്ലൈമറ്റാണ് ഇനി വന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇവിടെ നവംബർ ഡിസംബർ ആക്ച്വലി കഴിഞ്ഞ വർഷമൊക്കെ ഇതേ സമയം എന്ന് പറഞ്ഞാൽ നവംബർ മാസമൊക്കെ ആയപ്പോൾ എന്തുപോലെ തണുപ്പായിരുന്നു അറിയാമോ? പക്ഷെ കഴിഞ്ഞ വർഷത്തിൽ അത്രയും തണുപ്പായിട്ടില്ല. എന്നാൽ കൂടി ഇപ്പൊ ചെറുതായിട്ട് തണുപ്പൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് ചെറിയ കോൾഡായിട്ടോ. വൈകുന്നേരം ആകുമ്പോൾ ഇപ്പൊ ചെറുതായിട്ട് തണുപ്പാവുന്നുണ്ട്. പക്ഷേ എങ്കിലും കഴിഞ്ഞ വർഷത്തിൽ അത്ര തണുപ്പ് അറിയുന്നില്ല. പക്ഷെ ഇനി മുന്നോട്ട് എങ്ങനെയാണെന്ന് അറിയത്തില്ല. പക്ഷെ ഇന്ന് എന്തായാലും നല്ല തണുത്ത കാലാവസ്ഥ. പിന്നെ ഈ തണുപ്പായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ജോലി ചെയ്യാൻ ഒരു മൂടുണ്ടാകത്തില്ല, ഒരു എന്താ പറയുന്ന ഒരു മന്ദത പിടിച്ച അവസ്ഥയാണ്. എനിക്ക് ഈ കാലാവസ്ഥയിൽ വലിയ താല്പര്യമില്ല. ഇങ്ങനെ ആയി കഴിയുമ്പം ജോലി ചെയ്യാനോ പുറത്തോട്ടിറങ്ങാനോ ഒന്നും തോന്നത്തില്ല. അപ്പൊ വെറുതെ എന്റെ കൂട്ടുകാരുടെ അടുത്ത് കുറേ ദിവസങ്ങളായി ഇപ്പോൾ ഇങ്ങനത്തെ വീഡിയോകളൊന്നും എന്റെ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യുന്നില്ല. അടുക്കളയിൽ പാചകത്തിനൊക്കെ കയറണമെന്ന് വിചാരിച്ച് ഇന്ന് ആക്ച്വലി എന്തൊക്കെയോ പ്ലാൻ ചെയ്തതാ, പക്ഷെ ഒന്നും നടന്നില്ല കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ ശരി ഉച്ചയ്ക്ക് മീൻ വറുത്ത് ഊണ് കഴിക്കാം, അപ്പൊ എന്റെ കൂട്ടുകാരോട് കുറച്ച് വിശേഷങ്ങളും പറയാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോ ഒരു ചെറിയൊരു വീഡിയോ എന്റെ കൂട്ടുകാരോട് ഷെയർ ചെയ്യുന്നത്. അതിന്റെ കൂടെ എന്റെ കൂട്ടുകാർക്ക് എന്താ ഊണെന്നും കൂടെ പറഞ്ഞേ, എന്താ സ്പെഷ്യല്? ഇവിടെ നല്ല തണുപ്പ് കേട്ടോ. ഇവിടുത്തെ ബാംഗ്ലൂരിലെ കാലാവസ്ഥ ആക്ച്വലി പറയുകയാണെങ്കിൽ ഏപ്രിൽ സോറി നവംബറൊക്കെ ആകുമ്പോൾ നല്ല തണുപ്പാവേണ്ടുന്ന സമയമാണ്, പക്ഷെ അത്രയില്ല. എന്നാൽ കൂടി കുറച്ച് കാലാവസ്ഥയ്ക്ക് മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മീൻ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നു. ഇനി ഒരു സൈഡും കൂടെ ഒന്ന് ഫ്രൈ ആയാൽ മതി. ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ സൈഡും കൂടെ ഒന്ന് ഫ്രൈ ആവട്ടെ. അപ്പോൾ എൻ്റെ മീൻ ഫ്രൈ ആവുന്ന നേരത്തിന് ഞാൻ ഇച്ചിരി ചോറൊന്ന് ചൂടാക്കട്ടെ. ഇപ്പം തണുപ്പും കൂടെ അല്ലേ, പിന്നെ എനിക്ക് ചെറിയൊരു കോൾഡും കൂടെ ഉണ്ട്. അപ്പോൾ ഇച്ചിരി ചൂട് ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇത് ഫ്രൈ ആവുകയും ചെയ്യാൻ നേരത്തിന് ഇതൊന്ന് ഓവനിലോട്ട് വെച്ചങ്ങ് ചൂടാക്കട്ടെ.
ഞാനിത് നോർമലായിട്ട് ഒരു 2 മിനിറ്റ് വെച്ചിട്ട് ചൂടാക്കും. എനിക്ക് ഒരു 2 മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് എനിക്ക് കറക്റ്റായിട്ടാവും. 2 മിനിറ്റിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ നന്നായിട്ട് ചൂടായി കിട്ടും. അപ്പോൾ അതിട്ടും ചൂടാവട്ടെ.
എനിക്ക് എപ്പോഴും പറ്റുന്ന അബദ്ധം എന്താണെന്ന് എൻ്റെ കൂട്ടുകാർക്ക് അറിയാമോ? ഈ സ്റ്റീൽ പാത്രം വെച്ചിട്ട് ഞാൻ അടയ്ക്കും. അടച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഓർക്കാതെ സൈഡിൽ കയറി പിടിക്കും, കൈ പൊള്ളും. നന്നായിട്ടിപ്പം കൈ ചൂടായി കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ അടുത്ത് വെളി വെക്കും, പക്ഷെ തിരിച്ചെടുത്ത് വെക്കാനായിട്ട് ഇതിന്റെ സൈഡിൽ കയറി പിടിക്കും. അപ്പൊ നല്ലോണം നല്ല കോൾഡാട്ടോ. അപ്പൊ നന്നായിട്ട് പിന്നെ ചൂടായിരിക്കുന്ന പാത്രമായിരിക്കും. അപ്പൊ കൈക്ക് നന്നായിട്ട് പൊള്ളലേൽക്കുകയും ചെയ്യും. പക്ഷെ പൊള്ളൽ വലുതായിട്ട് ഏറ്റില്ല, എന്നാൽ കൂടിയും അത് പിടിച്ചപ്പോൾ നന്നായിട്ടൊന്ന് ചൂടായി. അപ്പൊ എൻ്റെ മീൻ ഫ്രൈ ആയിട്ടുണ്ട്. അപ്പം അത് ഓഫ് ചെയ്തിട്ട് അപ്പൊ നമുക്ക് ഊണ് കഴിച്ചാലോ. അപ്പൊ എൻ്റെ ചോറും ചൂടായിട്ടുണ്ട്. എൻ്റെ lunch എന്താണെന്ന് എൻ്റെ കൂട്ടുകാരോട് ഞാൻ പറഞ്ഞല്ലോ. ഇന്ന് ഞാൻ വൈറ്റ് റൈസാണ് കേട്ടോ. പിന്നെ ഇന്ന് റെഡ് റൈസ് വെച്ചില്ല. അവർക്കൊക്കെ പക്ഷേങ്കിൽ ഈ ചോറ് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എനിക്കിതിനോട് വലിയ താല്പര്യമില്ല. പിന്നെ വല്ലപ്പോഴും കഴിക്കുന്നേ ഉള്ളൂ. അപ്പോൾ രാവിലെ ഇന്ന് അർജൻറ്റിന് ഇത് ചെയ്ത്. പിന്നെ ഈ സാമ്പാറിനൊക്കെ പച്ചരിച്ചോറ് നല്ലതാണ് കേട്ടോ. ഈ മുള്ളങ്കി സാമ്പാറിന്, ഈ മുള്ളങ്കി സാമ്പാർ അങ്ങനെയൊക്കെയുള്ള സാമ്പാറുകൾക്ക് മൊത്തത്തിൽ സാമ്പാർ കൂട്ടിയിട്ട് വൈറ്റ് റൈസ് കഴിക്കാൻ നല്ലതാണ്. അപ്പം എൻ്റെ കറി എന്താണെന്ന് എൻ്റെ കൂട്ടുകാർ കണ്ടല്ലോ. എനിക്ക് അന്ന് എൻ്റെ ഒരു നമ്മുടെ കൂട്ടുകാരിൽ ഒരാൾ പറഞ്ഞു തന്നതാണ്, കറിവേപ്പില ഊരിയിടാതെ തണ്ടോട് അങ്ങനെ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് വറക്കണമെന്ന്. ഇന്ന് ഞാൻ അങ്ങനെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വെച്ചാണ് വറുത്തത്. അപ്പം എൻ്റെ ഊണെന്താണെന്ന് എൻ്റെ കൂട്ടുകാർ കണ്ടല്ലോ. അപ്പം മുള്ളങ്കി എല്ലാവർക്കും അറിയുന്ന സംഭവമല്ലേ. ഇത് ഹിന്ദിയിൽ വേറെ എന്തോ പേരാ പറയുന്നത്, ഓരോരോ സ്ഥലങ്ങളിൽ ഓരോ പേരാ പറയുന്നത് കൊണ്ട് എനിക്കറിയത്തില്ല. എനിക്കറിയുന്ന പേര് ഇതാണ് കേട്ടോ. ഇതൊരുമാതിരി കിഴങ്ങ് പോലെ ഇരിക്കുന്ന സാധനമാണ്, പക്ഷേ നല്ല ഹെൽത്തി ആയിട്ടൊരു സംഭവം കേട്ടോ. ആദ്യമൊക്കെ എനിക്കിത് ഇഷ്ടമല്ലായിരുന്നു, ഇതിൻ്റെ ആ ഒരു സ്മെല്ല് എനിക്ക് വലിയ പിടുത്തമില്ലായിരുന്നു. പിന്നെ അത് വറുത്തിട്ട് സാമ്പാർ വെച്ച് കഴിക്കാൻ തുടങ്ങിയപ്പോൾ ആ ഒരു സ്മെല്ല് കുറഞ്ഞപ്പോൾ പിന്നെ ഇപ്പോൾ ഇഷ്ടമാണ്. ഇപ്പോൾ അത് കൂട്ടി ഞാൻ കഴിക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ചോറ് മുള്ളങ്കി സാമ്പാർ, കിളിമീൻ വറുത്തത്. അപ്പോൾ എൻ്റെ കൂട്ടുകാരുടെ ഊണിന് സ്പെഷ്യൽ എന്താണെന്നൊക്കെ കമൻറ്റ് ചെയ്താട്ടെ. അപ്പോൾ വെറുതെ എൻ്റെ കൂട്ടുകാരുമായിട്ട് ഇങ്ങനെ ചെറിയ വിശേഷങ്ങളൊക്കെ ഒന്ന് പങ്കുവെക്കാമെന്ന് വിചാരിച്ച് വെറുതെ ഇരുന്നതേ ഉള്ളൂ കേട്ടോ. ചില ആൾക്കാർ എനിക്ക് ചോദിക്കാറുണ്ട്, ഇത്രയും ചോറ് കഴിക്കുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ എങ്കിൽ നിങ്ങൾക്ക് ആ വീഡിയോയിൽ കാണുമ്പോൾ അത്രയും തോന്നിക്കുന്നതായിരിക്കും. പക്ഷേ ഞാൻ ഈ സ്പൂണിനാണ് ഞാൻ ചോറ് വിളമ്പാറ്. ഉച്ചയ്ക്ക് ആക്ച്വലി ഞാൻ തീരെ ചോറ് കുറവാണ് കഴിക്കുന്നത്. ഈ സ്പൂണിൻ്റെ ചോറ് ഒരു തവിയിൽ എത്ര വീഴും? അപ്പം ഞാനൊരു 2-3 സ്പൂണൊക്കെ ആയിരിക്കും വിളമ്പുന്നത്. ഞാൻ ആക്ച്വലി നിങ്ങളോട് വർത്തമാനം പറഞ്ഞിട്ട് ഞാനങ്ങ് വിളമ്പുന്നതാണ്. ആക്ച്വലി പിന്നൊന്നും ആലോചിക്കത്തൊന്നുമില്ല. പക്ഷേ എൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടായിരിക്കും ഞാൻ പാത്രത്തിൽ വിളമ്പുന്നത്. ഒരുപാട് ചോറ് വിളമ്പാറില്ല കേട്ടോ, ഞാൻ തീരെ കുറവേ കഴിക്കാറുള്ളൂ. ഇതിനകത്ത് നമുക്ക് കാണുമ്പോൾ ഒരുപാട് ചോറുള്ളതുപോലെ തോന്നും, പക്ഷേ ഒരുപാടില്ല. ഞാൻ കുറച്ച് ചോറാണ് എടുത്തേക്കുന്നത്. അത് ഓരോരുത്തരിങ്ങനെ കമൻറ്റ് ചെയ്തുകൊണ്ട് അതിനെപ്പറ്റി പറഞ്ഞ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ ഇന്നത്തെ ഉച്ചക്കലത്തത്. അപ്പോൾ എൻ്റെ കൂട്ടുകാരുടെ അടുത്ത് വെറുതെ വിശേഷങ്ങളൊക്കെ ഒന്ന് പങ്കുവെച്ചതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ ചോറൊന്ന് കഴിക്കട്ടെ. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാവരും ഊണ് കഴിച്ച് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്ന. ആൾറെഡി 2 മണിയായി ടൈം. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണുവരെ ടേക്ക് കെയർ, ബൈ.